ഹായ് ഗായ്സ്, പിന്നെ നമ്മളെ കൊണ്ട് പറ്റൂല പറ്റൂല എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്ന, സ്വയം കരുതുന്ന പല കാര്യങ്ങളും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റും. ഒരു ഓണപരിപാടി നടത്തിയതാണ്. ഈ പയ്യൻ്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ല. അവസാനം വിജയത്തിലേക്ക് എത്തുകയാണ്. ആ പയ്യനെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് ചുറ്റുമുള്ള ആളുകൾ പറഞ്ഞിട്ട് പോലും പയ്യൻ അത് ഒഴിവാക്കാൻ നിന്നില്ല. നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങൾക്കറിയാം എന്ത് മത്സരമായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. കഴുങ്ങ് അതിൻ്റെ തോലൊക്കെ ചെത്തി അതിൽ മുട്ട ഓയിൽ സംഭവങ്ങളൊക്കെ തേച്ച് അതിലൂടെ നമ്മൾ കയറണം. ഏറ്റവും ടോപ്പിലെത്തിയിട്ട് ആ ടോപ്പിൽ നിങ്ങൾക്ക് കാണാം ഒരു കവർ വെച്ചിട്ടുണ്ട്. ആ കവർ നമ്മൾ എടുക്കണം. അപ്പം എത്ര കവുങ്ങ് കയറുന്ന ആളായാലും മരം കയറുന്ന ആളായാലും ഇതിൽ കയറാൻ ചെറിയ പ്രയാസമാണ്. അത്ര പെട്ടെന്നൊന്നും നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ കയറിയിട്ട് നമുക്ക് ആ സാധനം എടുക്കാൻ സാധിക്കില്ല. അതെത്ര എക്സ്പേർട്ടായിട്ടുള്ള ആളാണെങ്കിലും അത് കുറച്ച് ബുദ്ധി നമ്മൾ പ്രയോഗിക്കേണ്ട ആവശ്യമുണ്ട്. നോക്കുക, ഏകദേശം ഒരു കയ്യെത്തും ദൂരത്ത് വരെ ആ പയ്യൻ എത്തിയിട്ട് പോലും താഴോട്ട് വരുന്ന ഒരു അവസ്ഥ. നമ്മളൊക്കെ ആണെങ്കിലേ പുല്ല് മതി, എന്തിനാണ് വെറുതെ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ആ പയ്യന് വീണ്ടും മുകളിലോട്ട് കയറി എന്നിട്ടൊന്ന് സ്റ്റേബിളായിട്ട് അവിടെ നിൽക്കാനുള്ള ഒരു സാഹചര്യവും ഒരുക്കുകയാണ് ആ പയ്യന്. ആ കയറിൽ കയറി പിടിച്ചു, എന്നിട്ടും ടോപ്പിലെത്തിയിട്ടില്ല, താഴോട്ട് താഴോട്ട് വരികയാണ്.
മൂവായിരത്തി ഒന്ന് രൂപയും ഓണക്കോടിയും ജിൻസിന്റെ കൈകളിലേക്ക് എത്തുമോ എന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം. ജിൻസ്
പയ്യനാകെ തളർന്നൊരു സൈഡായിട്ടോ.
ഓണക്കോടിയെ തൊട്ടിരിക്കുന്നു. ഇതാ ജിൻസ്.
ഓൻ്റെ പൊന്നെ, എത്തി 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 ടോപ്പിലെത്തി. യെസ്, വിജയിച്ചിരിക്കുകയാണ് ഗൈസ്. മൂവായിരത്തി ഒന്ന് രൂപ എങ്ങനെയാണ് പ്രൈസ് പറഞ്ഞത്. വെൽ, അവിടെയുള്ള ആളുകൾക്ക് ആ പയ്യനെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം
കരുണാപുരം പബ്ലിക് ലൈബ്രറിയുടെ
നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റുമെങ്കിൽ കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.